വാദിയെ പ്രതിയാക്കി വെക്കുന്നത്. ഇപ്പൊ ഈ എവിഡൻസ് ഉള്ളതുകൊണ്ട് മാത്രമാണ് നിങ്ങൾക്ക് ഉൾപ്പെടെ ഇത് കാര്യങ്ങൾ ബോധ്യപ്പെട്ടത്.
ഈ കോംപ്രമൈസ് എന്ന് പറയുന്ന സംഭവം എത്രാമത്തെ പ്രാവശ്യമാണ് നടക്കുന്നത്?
അത് എനിക്ക് തോന്നി ഈ നാട്ടിൽ ഇപ്പൊ നേരത്തെ വാർഡ് മെമ്പർ പ്രതികരിച്ചതാണ്, ഈ ചെറുപ്പക്കാരെ പ്രതികരിച്ച് ഈ പോലീസ് സ്റ്റേഷനിൽ സത്യം പറഞ്ഞാൽ മടുത്തിരിക്കുക. കാരണം ഇവര് നിരന്തരം പ്രശ്നങ്ങൾ ഉണ്ടാക്കും. ആ പ്രശ്നങ്ങൾ ഓരോ ദിവസവും ചെയ്യുമ്പോൾ എന്ന് വെച്ചാൽ ഇവര് ചെയ്യുന്നതിനൊന്നും തെളിവില്ല. സംഗതി മനസ്സിലായോ? അവസാനം ഇതെല്ലാം പറയുമ്പോൾ കുടുംബ പ്രശ്നമാണ്, ഈ ഈ ചെറുപ്പക്കാരാണ് പ്രശ്നക്കാരി പ്രശ്നക്കാരെന്ന് പറയും. അവസാനം ഈ ഒരു വീഡിയോ വന്നതോടുകൂടിയാണ് ഈ സ്ത്രീ പെട്ടുപോയത്. ഇത് ആർക്കെങ്കിലും അംഗീകരിക്കാൻ പറ്റുന്ന കാര്യങ്ങളാണ്? അവരുടെ വീട്, അവർക്ക് സ്വാതന്ത്ര്യം വേണ്ടേ? നിങ്ങൾ പറ. മെനഞ്ഞാന്ന് ഈ ചെറുപ്പക്കാരനെ ഇവള് പുറത്താക്കിയിട്ട് കഥ അടച്ച് ഞങ്ങൾ ആരും പറഞ്ഞിട്ട് ഇവള് തുറന്നില്ല. ഇറങ്ങി പോടാൻ പറഞ്ഞ് പിന്നെ അസഫിയ പറഞ്ഞത്. ഇന്നലെയും സെയിം തന്നെ. ഇവരെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയിട്ട് തിരിച്ചു വന്നപ്പം ഇവള് കഥ തുറന്നില്ല, കയറ്റിയില്ല. ഇവള് പറഞ്ഞ് പോയിട്ട് കേസ് കൊടുക്കാൻ പറഞ്ഞു. അങ്ങനെ സ്റ്റേഷനിൽ നിന്ന് പോലീസ് ഉദ്യോഗസ്ഥർ വന്നിട്ടാണ് ഇവരെ അകത്ത് അവരുടെ പേരിലുള്ള വീട്ടിൽ കയറാൻ അവള് സമ്മതിച്ചത്. അത്രയ്ക്ക് ക്രൂവൽറ്റി ഉള്ള ഒരു സ്ത്രീ അവര്, മനസ്സിലായോ?
അല്ല, നിങ്ങളെല്ലാം വീഡിയോ ഉണ്ടല്ലേ? ഒരു സ്ത്രീ ഡ്രസ്സ് പൊക്കി കാണിക്കുന്ന പറയുമ്പം അവരുടെ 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 ലൈംഗിക
ആ ഒരു അധ്യാപിക.
മാത്രമല്ല, അതിപ്പോ അല്ല, നേരത്തെ ഇതേ വീഡിയോ ഉണ്ടായിട്ടുണ്ട്.
വൈകൃതം എന്നുള്ളത് നിങ്ങൾ ആലോചിച്ചോണം.
ഇപ്പോഴല്ല, നേരത്തെ വീഡിയോ ഉണ്ടായിട്ടുണ്ട്. ഇപ്പോൾ
ഒരു സ്ഥിരം ഇനി ചേട്ടനോട് ഞങ്ങൾക്കും ഈ നാട്ടുകാർക്കും എല്ലാം പറയാനുള്ള കാര്യം, കോംപ്രമൈസ് എന്ന് പറയുന്ന സാധനം ഈ കാര്യത്തിൽ പോലും, അല്ലെങ്കിൽ ചേട്ടൻ നാണം കെടും. അതുകൊണ്ടാണ് പറഞ്ഞത്, ചേട്ടൻ നാണം കെടും എല്ലാവരുടെയും മുന്നിൽ. ഈ കേരളത്തിലുള്ള എല്ലാവരും കണ്ട കാര്യമാണ് രാവിലെ മുതൽ. അതുകൊണ്ടാ പറഞ്ഞത്, വേറൊന്നും കൊണ്ടല്ല.
അപ്പൊ ഇദ്ദേഹം വിചാരിച്ചിരിക്കുന്നത് ഇതുപോലുള്ള കാര്യങ്ങൾ വീട്ടിൽ ഒതുങ്ങുമെന്നാണോ? അങ്ങനൊന്നുമില്ല, ഈ പൊതുസമൂഹമുണ്ട്.
അല്ല, ഇദ്ദേഹം ഇനി പിൻവലിച്ചാലേ ഇത് കേസ് പിൻവലിക്കാൻ പറ്റത്തില്ലല്ലോ.
ഇല്ല, പറ്റത്തില്ല.
മനസ്സിലായില്ലേ? നമുക്കൊരു എത്ര ഒതുക്കിയാലും ഈ പൊതുസമൂഹം ഒരു ഒത്തിരി പേരുണ്ട് ഇതൊക്കെ കണ്ടും കേട്ടും ഇരിക്കുന്നത്.
ഇന്ത്യൻ നീതി നിയമവും ഇല്ലേ?
അവർ സമ്മതിക്കത്തില്ല അത്.
ഞാൻ പറയുന്നതിൽ എന്തും ചെയ്യാല്ല. നിങ്ങൾ ഇവിടെ രണ്ട് കാര്യം ആവശ്യപ്പെട്ടു.
ചെയ്യാതല്ല, ഇയാൾ ചെയ്താ
ചേട്ടാ, അവര് പറയുന്ന പോലല്ല, ഈ കേരളത്തിലെ പൊതുസമൂഹം കണ്ട കാര്യമാണ് ഈ പറയുന്നത്.
ഇവള് ഇവിടെ കയ്യിൽ ഇവന് ഡിവോഴ്സ് വേണമെന്ന് പറഞ്ഞ് ഞങ്ങൾ അഡ്വക്കേറ്റിനെ കണ്ട് ഇവർക്ക് വീട്ടിൽ പ്രൊട്ടക്ഷൻ വേണമെന്ന് പറഞ്ഞു. ഇത് രണ്ടും ഞങ്ങൾ അഡ്വക്കേറ്റിനെ കണ്ട് നിയമപരമായി മൂവ് ചെയ്യാതിരുന്നപ്പോഴാണ് ഇവള് ഈ രീതിയിൽ ഈ പ്രായമായ സ്ത്രീയെ ഈ രീതിയിൽ ക്രൂരമായി മർദ്ദിച്ച് ഈ രീതിയിലുള്ള തോന്നിയാസങ്ങളെ കാണിച്ചു വിട്ടേ. അതുകൊണ്ട് എളുപ്പമായിട്ട് അവർക്ക് സമാധാനം കിട്ടി. എല്ലാവരും അഭിപ്രായം അത്രയേ ഉള്ളൂ.
അതിലെ അമ്മയ്ക്കിനി സ്വസ്ഥമായിട്ടിരിക്കാൻ പറ്റും. പക്ഷേ ഈ
അവരുടെ വീട്ടിലെ പ്രായം അവർക്ക് അവർക്ക് ഇവിടുന്ന് ഒരു ഗ്ലാസ് എടുത്ത് വെള്ളം കുടിക്കാൻ സമ്മതിക്കത്തില്ല, ബാത്റൂമിൽ പോകാൻ പറ്റത്തില്ല. അവരുടെ റൂമിലാണ് അവർ മലമൂത്ര വിസർജനം നടത്തുന്നത്. ഇത് എവിടുത്തെ ന്യായമാണ്? അവർക്ക് ടി വി കാണാൻ പറ്റത്തില്ല. ടി വി കണ്ടുകൊണ്ടിരുന്നപ്പോഴാണ് അവർ പിടിച്ച് തള്ളി തറയിട്ടത്. ഇതിനെ ചില ആളുകൾ വളരെ ലഘൂകരിച്ചാ സംസാരിക്കുന്നത്. അങ്ങനെ ലഘൂകരിച്ചാ സംസാരിക്കാൻ പറ്റുമോ?
ഒരിക്കലും പറ്റത്തില്ല ഈ കാര്യം. ഇപ്പോ എൺപത് വയസ്സ് സാമൂഹിക നീതി വകുപ്പ് എന്ന് പറയുന്ന പ്രസ്ഥാനം ഉണ്ട് നമ്മുടെ കൂടെ. പക്ഷേ അവരൊക്കെ സ്വയമേധയാ കേസ് എടുക്കുന്ന നാളെ തന്നെ ഉറപ്പാണ്.
അപ്പൊ അവർക്ക് രണ്ട് കൊച്ചു കുഞ്ഞുങ്ങളുണ്ടെന്ന് പറഞ്ഞു. അവരാരും അനാഥരല്ല. ഈ മഞ്ജുമോൾ തോമസ് എന്ന് പറയുന്ന സ്ത്രീക്ക് അച്ഛനും അമ്മയും ജീവിച്ചിരിപ്പുണ്ട്. കായംകുളത്ത് അവരുടെ വീടാണ്. അവർക്ക് ജീവിക്കാനുള്ള വീടും ചുറ്റുപാടുമുണ്ട്. കുഞ്ഞുങ്ങളെ അവിടെ സംരക്ഷിക്കട്ടെ. എന്തിനാ അനാഥത്തിൽ കൊണ്ടുപോകേണ്ട കാര്യമില്ലല്ലോ.
ഇല്ല,
കൊണ്ടുപോകണം. വീണ്ടും ഇങ്ങോട്ട് കൊണ്ടുവന്ന് വീണ്ടും പ്രശ്നങ്ങൾ ഉണ്ടാക്കരുത്.
ഇപ്പൊ തന്നെ പലരും കമന്റ് ഇടുന്നത് വെച്ചാല് കമന്റ് ഇടുന്ന കമന്റ് അഭിപ്രായമാണ് പറയുന്നത്, ഈ അമ്മയെ നോക്കാൻ ഇവിടെ ആരും ഇല്ലെങ്കിൽ അനാഥാലയത്തിലാക്കും.
ഇവർക്ക് ഇവിടെ ജോലിക്കാരിയെ വെച്ചിട്ടുണ്ട്.
ഏ ആ
മോൻ നല്ല രീതിയിൽ തന്നെ സംരക്ഷിക്കുന്നത്. ജോലിക്കാരിയെ വെച്ചിട്ടുണ്ട്. അവർക്ക് ബാങ്ക് ബാലൻസ് ഉണ്ട്, സ്വത്തുവകകളുണ്ട്, എല്ലാ സൗകര്യങ്ങളും ഉണ്ട്.
അമ്മയെ ഏറ്റെടുക്കാൻ നമ്മുടെ കസ്റ്റഡി ആൾക്കാരുണ്ട്.
വേറെ ഒരു പ്രശ്നങ്ങളുമില്ല. അവർക്ക് സമാധാനവും സുരക്ഷിതത്വമാണ് വേണ്ടത്.
അമ്മയെ ആരും ഏറ്റെടുക്കേണ്ട ആവശ്യമില്ല എന്നാണ്.
അല്ല, വേറെ കാര്യം പറയട്ടെ, അമ്മ ഫിനാൻഷ്യലി പൂർണ്ണല്ല.
മനസ്സിലായോ?
ആ ഒരു പോക്കില്ലാത്ത ആളൊന്നുമല്ല. അമ്മയുടെ പേരില് പൂർവികരായിട്ട് ഉണ്ടാക്കി വെച്ച കോടിക്കണക്കിന് രൂപയുടെ ആസ്തിയുണ്ട്. ആ ആസ്തി അമ്മയ്ക്ക് വേണ്ടി വിനിയോഗിക്കണം. എന്നിട്ട് എടുത്താ മതി മക്കള്.
ഇങ്ങനെ വെള്ളം കുടിക്കും.
അത് ന്യായമായ കാര്യമല്ലേ? നമ്മളിപ്പോ ഒരു അമ്മ മക്കളുടെ പേരുള്ള മക്കൾക്ക് എഴുതി കൊടുത്തെന്ന് പറഞ്ഞുകൊണ്ട് അമ്മമാരെ നോക്കാതിരിക്കാൻ പറ്റുമോ?
അത് വരും വരും.
അതാ അമ്മയുടെ പേര് കോടിക്കണക്കിന് രൂപയുടെ ആസ്തിയുള്ള ആളാ. ആ അമ്മയ്ക്ക് വേണ്ടി വിനിയോഗിക്കണം.
അത്
ഈ അമ്മയെ ഈ അമ്മയെ എങ്ങനെയെങ്കിലും കൊന്നിട്ട് സ്വത്തെട്ടെടുക്കാനുള്ള ശ്രമമാണ് അതല്ലേ?
ഇവിടെ കുറെ ദിവസമായിട്ട് പറയുന്നുണ്ട് ആ അവിടെ കിടന്ന ഒരു ഒരേക്കറുള്ള വസ്തുവാണ്, അത് വിറ്റിട്ട് ഇവർക്ക് വീട് വാങ്ങിക്കണമെന്ന്. എന്നിട്ട് ഈ പ്രശ്നം തീരുന്നതായിട്ട് നമ്മളതിനോട് അംഗീകരിച്ചാണ്. അവസാനം ഇവിടെ മൊത്തം ഇത് പ്രശ്നമാക്കിയപ്പോഴാണ് ഇത് പിന്നെ മൊത്തം തകിടം മറിഞ്ഞത്. മനസ്സിലായോ? ആ വസ്തു
മെയിൻ മെയിൻ ഉദ്ദേശം ഇവരെ കൊന്നിട്ട് സ്വത്ത് തട്ടിയെടുക്കുക എന്നുള്ളതാണ് അല്ലേ?
അത് നിങ്ങൾക്ക് തന്നെ കേൾക്കും പറയാലോ. ഇന്നലെ ആ ഒരു ഭർത്താവിന്റെ പേരിൽ അവൾ എന്തുമാത്രം മോശം ചിന്താഗതിയുടെ പോസ്കോ കേസ് കെട്ടിവെക്കാൻ അവൾ ആദ്യം ക്രിയേറ്റ് ആ പൊടിക്കുഞ്ഞിനെ പറഞ്ഞു പഠിപ്പിച്ച് ഇവിടെ കൊണ്ടുവന്ന് അത് കയ്യും കെട്ടിയെന്ന് ഞാൻ പോലീസുകാരുടെ മുമ്പിൽ എന്റെ മുമ്പിൽ ഇരുന്ന് പറയുകയാണ്. ആ കേൾക്കുമ്പോൾ തന്നെ നമുക്കറിയാമല്ലോ അവിടെ ഉദ്ദേശ ലക്ഷ്യങ്ങൾ എന്തുവാ. ഇവരെ പിന്നെ എന്തിനാ അവൾ ഉപദ്രവിക്കുന്നതിന്? അവർക്ക് ഇവിടെ ഒരു ബുദ്ധിമുട്ടില്ല. റൂമിൽ എ സി വെച്ച് കൊടുക്കുക, രണ്ട് കാർ കിടപ്പുണ്ട്, അവർക്ക് പ്രത്യേകം കാർ വാങ്ങിച്ചു കൊടുത്തിരിക്കുക. ഇവരുടെ ഫുള്ള് I D കാർഡുകൾ, ഗ്യാസിന്റെ ബുക്ക്, റേഷൻ കാർഡ് എല്ലാം, എ ടി എം കാർഡ്, അവന്റെ ഫോണ് എല്ലാം എടുത്ത് അവൾ കൊണ്ട് പൂട്ടി വെച്ചിരിക്കുക. എന്നുവെച്ചാൽ ഇവർക്ക് ജീവിക്കാൻ സമ്മതിക്കാതെ ഇവരെ ചുരുക്കി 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 ഇവര് പുറങ്ങോ പുറത്തോട്ടിറങ്ങി ഇവർ സമ്മതിക്കത്തില്ല. ടി വി കാണാൻ സമ്മതിക്കുക, ഇതുപോലെ വന്നിരിക്കാൻ സമ്മതിക്കത്തില്ല, ഉപദ്രവിക്കുക.
ഇപ്പൊ വന്നിരുന്ന വലിയ സന്തോഷത്തോടെ വന്നിരുന്നത് വെളിയില്.
ഇതൊക്കെയാണ് ഇവിടെ നടന്നത്. അതിന്റെ അവസാന പരിസമാപ്തിയാണ് നിങ്ങൾ കണ്ടത്.
ഈ ചേട്ടന് എന്ത് എന്ത് ജോലി ചെയ്യാണ് ഈ അമ്മയുടെ മകൻ?
അവന് B S C computer science പാസ്സായതാണ്.
ആ ഉം
അവനിവിടെ ലാപ്ടോപ്പ് ഉണ്ട്. അവന് മെഡിക്കൽ ട്രാൻസ്ക്രിപ്ഷൻസ് ഉണ്ടല്ലോ, മെഡിക്കൽ റെക്കോർഡ്സുകൾ അനലൈസ് ചെയ്ത് ഡാറ്റ ആക്കി കൊടുക്കുന്ന ആ ജോലിയാണ്.
ഉം ഉം
പത്ത് എഴുപതിനായിരം എൺപതിനായിരം അവന് മാസം ശമ്പളമുണ്ട്.
ഉം
അവിടെ ഇവിടെ ഫ്രണ്ടിൽ രണ്ട് മൂന്നാല് മുറി കടയുണ്ട്.
ഉം
അവിടെ ഒരേക്കർ വസ്തു കിടപ്പുണ്ട്. ഇതിനകത്ത് തേങ്ങ നടത്താറുണ്ട്.
എന്താണ്
പിന്നെ ഇത് അവിടുന്ന് കുറച്ച് വസ്തു വിറ്റിട്ട് പത്തൊമ്പത് ലക്ഷം രൂപ ബാങ്കിൽ ഇവർക്ക് വേറെ ബാലൻസ് കിടപ്പുണ്ട്. ഇതിൽ കൂടുതൽ മനുഷ്യൻ ജീവിക്കാൻ എന്ത് വേണ്ടേ? സ്വർണം വേറെ ബാങ്കിൽ ലോക്കറിൽ ഇരിപ്പുണ്ട്.
ഇത്രയേറെ വിദ്യാഭ്യാസവും ഇത്രയേറെ ക്വാളിറ്റിയും ഉള്ള ഒരു പ്രൊഫഷണൽ വർക്ക് ചെയ്യുന്ന ആൾക്കാരാണ്. ഇപ്പൊ ഒരു അധ്യാപികയാണ്.
അല്ലെ?
ഒരു അധ്യാപികയ്ക്ക് ഒരിക്കലും ഇങ്ങനെ
എന്റെ എന്റെ പൊന്നു സുഹൃത്തെ, നമുക്ക് പല ആൾക്കാർക്ക് ജീവിക്കാൻ വകയില്ലാത്ത ആൾക്കാരാണ്.
ഉം.
ഇതിപ്പോ ജീവിക്കാൻ വകയുണ്ട്, വിദ്യാഭ്യാസമുണ്ട്, ഏഹ് അവർക്ക് സമ്പത്തുണ്ട്, ഭൂസ്വത്തുക്കളുണ്ട്. ഇവർക്ക് എന്തിന്റെ പ്രശ്നമോ? ഏഹ് ഇവർക്ക് ജീവിക്കാൻ വകയില്ല. ചിലർ ഓരോ മനുഷ്യരും ഒരു നേരത്തെ ആഹാരത്തിന് വേണ്ടി കഷ്ടപ്പെടുന്ന ആൾക്കാരെ നമ്മള്.
അതുകൂടെ ഒന്ന് റെക്കോർഡ് ചെയ്ത് അവർ പറയരുത് മഞ്ജുവിനകത്ത് കേട്ടല്ലേ കാര്യം.
അമ്മേ എന്താ അമ്മ പറഞ്ഞേ?
മഞ്ജുവിനകത്ത് കേട്ടരുത്. എന്താ പറഞ്ഞ?
പിടിച്ചു.
എന്തുവാ?
മഞ്ജുവിനകത്തോട്ട് കയറ്റണോ?
വേണ്ട വേണ്ട വേണ്ട, എന്നെ കൊല്ലും.
എന്താ കാര്യം?
അമ്മയെ കൊല്ലുവോ?
ഉം കൊല്ലുമെന്ന് പറഞ്ഞു.
ഉറപ്പാന്നോ?
ആ പിന്നെ ചെവിക്കുറ്റിക്കടിച്ച് എന്തൊക്കെയാ ഇവിടെ നെഞ്ചത്തടിച്ച്.
അല്ല, അമ്മ വേറെ കാര്യം ചോദിച്ചിട്ടേ, നാളെ സ്റ്റേഷനിൽ നിന്നൊക്കെ ആരെങ്കിലും ഒക്കെ ജാമ്യത്തിന് എടുത്തിട്ട് വീണ്ടും ഇവിടെ വരത്തില്ലയോ?
ഇവിടെ വരണ്ട.
വരണ്ട. അന്നേരം
ഇവിടെ നിങ്ങളെല്ലാം എപ്പോഴും ഇവിടെ കാണുമോ?
അച്ഛനും അമ്മയുണ്ട്, താമസം.
ജാമ്യം എടുത്താ പോലും ഇവിടെ നാട്ടുകാർ വന്ന ഉള്ള കാര്യം പറയാണ്. എന്തോ പേരെന്തോ അതിന്റെ മഞ്ജു ഇവിടെ വന്നാല് തേവലക്കര നാട്ടിൽ കയറി കഴിഞ്ഞാല് നിന്നെ ഞങ്ങൾ ഇവിടെ ശരിയാക്കും.
മഞ്ജുമൂത്തം. ആ സ്കൂളുകാരോട് അവളെ അവിടെ എത്രയും പെട്ടെന്ന് പുറത്താക്കണം.
അതുകൊണ്ട് തന്നെ സ്കൂളിൽ നാളെ സ്കൂളില് നാളെ മുട്ട മണി തരുന്നുണ്ട്.
നാളെ സ്കൂളിൽ പോകണം, നാളെ സ്കൂളിൽ പോകണം.
നാളെ രാവിലെ പത്ത് മണി ഒരു സമയമുണ്ടെങ്കിൽ ആ ചവറ സ്കൂളിൽ നിന്ന് അവിടെ പേര് വെട്ട് മാറ്റിയില്ലെങ്കിൽ സ്കൂളിന് മട്ട മുട്ട മണി മേടിക്കുന്നുണ്ട്.
ചവറ ലൂർദ്.
നോക്കിക്കോ.
ജനമൈത്രി ഉണർന്ന് പ്രവർത്തിക്കുന്നു.
അത് ഇയാള് മേടിച്ചെടുത്ത് ജോലി അവിടെ.
ആ എന്റെ പൊന്നിയേട്ടാ, അപാര സാധനം കേട്ടോ.
ആ അല്ല, ആദ്യം ഹോളി ട്രീറ്റിലായിരുന്നു, കയ്യിലിരിപ്പുണ്ട്, അവിടുന്ന് പുറത്താക്കിയതാ. അതിനുശേഷമാണ് പിന്നെ ഇവിടെ മേടിച്ചു കൊടുത്തത്.
ആദ്യമേ മറ്റൊരു സ്കൂളിൽ നിന്ന് പുറത്താക്കിയാണോ അവരെ?
ആദ്യം ഇവിടെ ഹോളി ട്രീ നമ്പർ സ്കൂളുണ്ട്, ആംഗ്ലോ സ്കൂളാ, അവിടെ ആയിരുന്നു. അപ്പൊ ഇവളുടെ സ്വഭാവം കൊണ്ട് അവിടെ അവിടുന്ന് പുറത്താക്കിയതാ.
അമ്മ വല്ലതും കഴിച്ചായിരുന്നോ?
അവസാനം ഈ ഭർത്താവ് തന്നെയാണ് പാർട്ടിയായിട്ട് ബന്ധപ്പെട്ട് ഇടപെട്ടാണ് ഈ ലൂർദ് മാതയെ വാങ്ങിച്ചു കൊടുക്കുന്നത്.
ഇന്ന് ഇന്ന് ജോലിക്കാരി വന്ന് രാവിലെ ഞാൻ അപ്പം മേടിച്ചു തന്ന്,
ചവറ ലൂർദ് മാതാ സ്കൂളിലെ അധ്യാപിക.
ആ
ഉച്ചയ്ക്ക് കഞ്ഞി കൂട്ടാൻ ഉണ്ടാക്കി, അത് അതെനിക്ക് തന്ന്.
ആ ആ
വൈകുന്നേരം ഇപ്പൊ ആരാ ശ്യാമ എനിക്ക് അപ്പം മേടിച്ചോണ്ട് തന്നെ.
ആശുപത്രി വല്ലതും പോണോ?
വേണ്ട, പോയതാ. ഓ, ലോകരക്ഷകായി പോയി. അവിടെ ഒക്കത്തില്ലെന്ന് പറഞ്ഞപ്പം പോലീസുകാരെന്നെ, അവർക്ക് ഗവൺമെന്റ് ഡോക്ടർ വേണം.
ആ
ആ അവിടെ കൊണ്ട് ഇട്ട്.
അവരെ കുറച്ച് നേരിട്ട് കാണാം.
അമ്മ ഇനി വിഷമിക്കണ്ട, ഇനി നാളെ രാവിലെ അവ- അവരെ റിമാൻഡ് ചെയ്യും പോലീസ്.
ചേട്ടാ ചേട്ടാ അത് നൂറ് ശതമാനം ഉറപ്പാണ്. അത് നൂറ് അത് നൂറ് ശതമാനം ഉറപ്പാണ്. ഈ സ്വത്തിന് വേണ്ടിയാണ് ഇവർ രണ്ടുപേരും വഹിക്കാനുള്ള ശ്രമങ്ങൾ നോക്കുകയാണ്. അത് നമുക്ക് ഇവിടുത്തുള്ള രീതികൾ വെച്ച് മനസ്സിലാക്കണേ.
രാത്രിയിലെ കഞ്ഞിയുണ്ട്, അവിടെ കഞ്ഞിയും അവിയലും ഉണ്ടാക്കി.
ഞങ്ങൾ കേസ് ഫയൽ ചെയ്തിട്ടുണ്ട്. കേരള ജനമൈത്രി വികസന സമിതി എന്ന് പറഞ്ഞ സംഘടന മനുഷ്യാവകാശ കമ്മീഷന് കേസ് ഫയൽ ചെയ്തിട്ടുണ്ട്. ഇനി അവ ജന്മത്തിൽ ഇവര് കേസ് പിൻവലിച്ചാലും ഞങ്ങൾ പിൻവലിക്കത്തില്ല. ഇതുമായിട്ട് കേസുമായിട്ട് മുമ്പോട്ട് പോകും. നമുക്ക് ഞാൻ ഞങ്ങള്
അമ്മേ അമ്മേ
പെരയിലൊക്കെ കയറിയൊന്ന് നോക്കിയേ, എന്തെല്ലാം.
ഇപ്പൊ ആ സ്ത്രീയുടെ ഫോട്ടോ,
അടുക്കള മുതൽ ഇങ്ങോട്ട്
അവരുടെ ഫോട്ടോ ലൈവായിട്ട് കണ്ടവര് കണ്ടോളൂ. ഏഹ് കുഞ്ഞുങ്ങളൊക്കെ ഉണ്ടാണ്. ഇതാണ് ഇതാണ് അവരുടെ വിവാഹ ഇതാണ് അവരുടെ വിവാഹ ചിത്രം. ഓ ഏഹ് ഇതാണ് വിവാഹ ചിത്രം.
ഇട്ടുപോയി. ഇനി അവരെ കോലത്ത് കമ്പി പഴിപ്പിച്ച് ദേഹത്ത് വെച്ച് കമ്പിക്ക് അഴിച്ച് അവനെ നാണം.
ഇത് ആ, വിവാഹ ചിത്രമാണ്.
മഞ്ജു തോമസ് താണ്ടിരിക്കുന്നു. പിന്നെ കുട്ടികളുമായിട്ടുള്ള ചിത്രങ്ങളൊക്കെ ആയതുകൊണ്ട് അത് കാണിക്കുന്നില്ല. പിന്നെ ഇവിടെ കുറച്ചു നേരം മുമ്പ് നമ്മൾ പറഞ്ഞതാണ്. അതുകൊണ്ട് ഇവിടെയാണ് ബ്രോ മുമ്പേ പറഞ്ഞ ഒന്നും കൂടെ പറയാമോ ബ്രോ? മുമ്പേ വീഡിയോയിൽ പറഞ്ഞു.
ഇവിടെ ഇവിടാണ് ഇവിടെ വെച്ചാണ് ഈ സംഭവം ഉണ്ടാവുന്നത്.
മൈക്ക് പിടിച്ചു.
ഇവിടെ വെച്ചാണ് ഈ സംഭവം ഉണ്ടാവുന്നത്.
സംഗീത, നീ ഒന്ന് വെളിയിലോട്ട്.
എനിക്ക് ഇൻസൾട്ടഡ് ആവുന്നു. ചുമ്മാ ചുമ്മാ ചുമ്മാ
Please please please.
Come on, come on back.
ചുമ്മാ
Come on back. Without my permission, you are not.
ചുമ്മാ. Shamanna
Without my permission, you are not entered into the
Shamanna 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 ഇങ്ങനെ Shamanna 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 ഇങ്ങനെ കേറി ശ്യാമണ്ണ ഇങ്ങനെ.
Get out, get out. Don't take any videos without my permission.
എന്തുവാടാ എന്തുവാ പോടാ പോടാ.
Don't take any.
Don't take any video without my permission. Yes. Eh? Yes, നാളെ രാവിലെ സെറ്റ് ആവും. ആണ് ഇത്രയും ഈ രാത്രിയിൽ ഇത്രയും ആൾക്കാർ ആണ് ഈ അമ്മയെ അമ്മയെ ഉപദ്രവിച്ച കാര്യം അറിഞ്ഞ് അമ്മയെ കാണാൻ വേണ്ടി വന്ന ആൾക്കാരാണ്. എന്തായാലും ഈ നാട്ടില് ഈ നാട്ടില് ആദ്യമായിട്ട് നടക്കുന്ന പ്രശ്നമാണ്. ഏഹ് ഈ ഈ നാട്ടിൽ ആദ്യമായിട്ട് ഇങ്ങനെ നടക്കുന്ന ഒരു പ്രശ്നമാണ് ഇങ്ങനെയെന്നാണ് നാട്ടുകാർ പറയുന്നത്. നമ്മുടെ നാട്ടുകാർക്കെല്ലാം അതിൽ നാണക്കേടായി എന്ന് പറയുന്ന അവസ്ഥയാണ് അവരെല്ലാം നിൽക്കുന്നത്.
നാട്ടിൽ വന്ന അവളെ അടിക്കും, നാട്ടിൽ വന്ന അവളെ പച്ചമണലി എടുത്ത് അടിക്കും. അത് നൂറ് ശതമാനം ഉറപ്പാണ്. അത് തന്റെ ഉണ്ടെങ്കിൽ അവൾ ഇങ്ങോട്ട് വരട്ടെ.
നാളെ റിമാൻഡ് ചെയ്യുമ്പോൾ നിർത്തി അവളെ നേരിട്ട് കാണാൻ പറ്റും നമുക്ക്.
തീർച്ചയായിട്ടും. ഇവിടെ ഉള്ള ആൾക്കാരുകളെല്ലാം കൂടി പോകുന്നതുകൊണ്ട് പോലീസ് സ്റ്റേഷനിൽ വന്നു എനിക്ക് പറ്റിയില്ലെങ്കിൽ ഈ ഏതാ മുളപൊടി എങ്കിലും മാറിയിട്ട് ഞാൻ
അവസാന റൗണ്ട് പരിപാടി മുളക്
അല്ലെങ്കിൽ നായകോണ്ട് ഇട്ട് കൊടുക്കും. പോലീസുകാരെ ഉപയോഗിച്ചൊന്നും ചെയ്യാൻ പറ്റത്തില്ലല്ലോ.
ഇല്ല, അത് പറയാം.
ഇത് ഇതാ പറഞ്ഞ ഇതാണ് ഇന്നലെ ചവിട്ടി ഇളക്കി. ഇത് അമ്മ കിടക്കുന്ന റൂമാണ്. ഇവർക്ക് അതിനകത്തൊരു
ആ ആ പറഞ്ഞു. ആ
ഈ അമ്മയ്ക്ക് ഇതിനകത്തൊരു സ്വാതന്ത്ര്യം. ഇതാണ്ട് ഈ കഥ നിങ്ങൾ കണ്ടോ? ഈ കഥവാണ് ആ സ്ത്രീ ഇന്നലെ ചവിട്ടി ഇളക്കി ഇവിടെ മുഴുവൻ ക്രോക്കറി പാത്രങ്ങളും കുപ്പിയും മുഴുവൻ അടിച്ചു പൊട്ടിച്ചിട്ടിരുന്ന സ്ഥലം ഇത്.
ഒരു ആ റൂമിനകത്ത് കയറി നോക്കൂ.
അതുകൊണ്ട് നിങ്ങൾ ഇങ്ങോട്ട് വന്ന് കാണേണ്ടത് ഈ അമ്മ അതിനകത്ത് കിടക്കുന്നത് കണ്ടോ? ഈ റൂം മിക്കപ്പോഴും ഇവിടെ പുറത്തുനിന്ന് ലോക്ക് ചെയ്തിട്ട് ഈ അമ്മയ്ക്ക് പുറത്തോട്ട് ബാത്റൂമിൽ പോകാൻ പറ്റാതെ ഇതിനകത്ത് കിടന്ന മലമൂത്ര വിസർജനം മുഴുവൻ ചെയ്യുന്നത് ഉണ്ട്.
അതിന്റെ സ്മെല്ല് നല്ല രീതിയിലുണ്ട്.
നിങ്ങൾക്ക് തന്നെ അറിയാമല്ലോ, നിങ്ങൾ ചെറുപ്പക്കാർ ഒന്നും കള്ളത്തരം പറയാം. അതുകൊണ്ട് ഈ കഥവിന്റെ അവസ്ഥ ഉണ്ടോ? ഇന്നലെ ചവിട്ടി ഇളക്കിയത് ഈ കതവ്, ഈ സ്ത്രീ ചെയ്ത പരിപാടിയാണ്. അതുപോലെ ഈ ബാത്റൂം, ഈ തറയിലെ ടൈലുണ്ടോ?
ഇത് നമ്മുടെ ഇല്ല, ഇത് നമ്മുടെ
അവിടെ അടിച്ചു പൊട്ടിച്ച ഈ ടൈല് ഇതുണ്ടോ? ഇതൊക്കെ പ്രാന്താ. ഈ ടൈലുണ്ടോ? ഈ ടൈല് അവിടെ അടിച്ചു പൊട്ടിച്ചത്.
ഈ വീഡിയോ കാണുന്ന സംഭവം ഇവിടെ വെച്ചാണ് നടന്നത്.
എന്തുണ്ട്?
ഈ അമ്മ കിടക്കുന്ന മുറി ഇതാണ്. ഈ മുറിയിൽ ബാത്റൂം ഇല്ല.
ആ
ബാത്റൂമിൽ അമ്മ പോകുന്നത്.
ആ, ഇതാ ബാത്റൂം.
ഈ ഡോറ് ലോക്ക് ചെയ്തിട്ടേക്കാണ്. ഈ അമ്മയ്ക്ക് വെളിയിറങ്ങാൻ പറ്റാത്ത തരത്തില് ഈ ഡോറ് ലോക്ക് ചെയ്ത് ആ അമ്മയ്ക്ക് വെളിയിറങ്ങാൻ പറ്റാത്ത സാഹചര്യത്തിലിട്ട് ബാത്റൂമിൽ പോകണമെങ്കിൽ ആ റൂമിൽ ബാത്റൂമിൽ കയറി കഴിഞ്ഞാൽ അവർ അന്തരം അടി കൊടുക്കും.
ഇതെല്ലാം തല്ലി തകർത്തത് അവരാണ്.
പിന്നെ അതെല്ലാം തകർത്തിട്ടേക്കുവാണ്.
ഇത്രയും സാമ്പത്തികമുള്ള
അമ്മ കിടക്കുന്ന ബെഡ്റൂമാണ്, ശ്രദ്ധിച്ചു.
ഒരു മൈക്ക് കയ്യിലുണ്ടോ? ഒരു മൈക്ക്.
ആ
ഇതാണ് കണ്ടോ, ഈ ബാത്റൂമിലോട്ട് വരാൻ അവിടെ സമ്മതിക്കത്തില്ല.
ഞോ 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 ആ ഉണ്ട് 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 ഉണ്ട്.
ഒരു മൈക്ക് കയ്യിലുണ്ടോ? ഇത് അടിച്ച് നശിപ്പിച്ചിട്ടേക്കുവാ മൊത്തം.
ഇതെല്ലാം ഇവിടെ സ്റ്റോക്ക് ചെയ്ത് നിങ്ങളിതുണ്ടോ? ഇതെല്ലാം ഇവിടെ സാധനങ്ങൾ സ്റ്റോക്ക് ചെയ്ത് വെച്ചിരിക്കുക. അവർക്ക് ഇവർക്ക് ഒരു ബുദ്ധിമുട്ടുമില്ല, ചെലവും കാര്യങ്ങളും. പിള്ളേരെ ഇതെല്ലാം സാധനങ്ങളുണ്ടോ? ഈ ബാത്റൂം കൂടെ നിങ്ങളുണ്ടോ? ഇവിടെ രണ്ട് ഡോറുണ്ട്. ഈ അകത്തുനിന്ന് അറ്റാച്ച്ഡ് അതൊന്ന് കാണിക്കണം. അകത്തോട്ട് അകത്തുനിന്ന് വരുന്നതാ. അവൾ അകത്തുനിന്ന് വന്നാൽ ഈ ഡോർ അടച്ചിടും. അമ്മയ്ക്ക് അമ്മയ്ക്ക് ഇവിടുന്ന് അങ്ങോട്ട് കയറാൻ പറ്റാത്ത രീതിയിൽ ഈ ഡോർ അവൾ അടച്ചിടും. എന്തെങ്കിലും രീതിയിലുള്ള ഒരു മനുഷ്യത്വപരമായ ഒരു ഒരു മനസാക്ഷിയുള്ള ഒരു സ്ത്രീ ചെയ്യുന്ന പരിപാടിയാണ്. രാത്രിയിൽ അമ്മയ്ക്ക് കയറാൻ പറ്റാത്തതെന്ത് ചെയ്യും? ഇവിടോ അല്ലെങ്കിൽ അവിടുന്ന് വെളിയിലിറങ്ങാൻ പറ്റാത്ത കതക് അടച്ച അവിടെ വന്ന് ഈ മലമൂത്ര വിസർജനം ചെയ്യുന്നത്. ഇതൊക്കെ കണ്ട് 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 മടുത്ത അവസാനം ഇവരെ കയ്യേറ്റം ചെയ്യാൻ ശ്രമിച്ചാൽ തൊട്ടാണ് ഈ വിഷയമാവുന്നത് ഇന്നലെ.
അല്ല, ഞാൻ ഒരു
അത് ഞാനിത് പരമാവധി ഒരുപാട് വിഷയങ്ങൾ കാണുമ്പോഴും ഒരു കുടുംബം തകരണ്ട ഒരു ഞങ്ങളെല്ലാവരും മാക്സിമം ഇതിനെ ഒരു കവർ ചെയ്ത് പോട്ടെ പോട്ടെ എന്നും പറഞ്ഞ് നിൽക്കും. ആ ചെറുപ്പക്കാരനെന്തോ ഇതെല്ലാം കണ്ട് മനോവിഷമത്തിൽ എന്തോ ചെയ്യും? അവനൊന്ന് സിഗരറ്റ് വലി കഴിച്ച് മദ്യം കഴിച്ചിട്ടോ അവൻ പറയും, അവൻ ശരിക്കും മാനസിക തകർന്ന് കിടക്കുക. അപ്പൊ ഇതങ്ങനെ പോയാൽ പറ്റത്തില്ല. ഇന്നലെ വീഡിയോ എടുത്തോണ്ടാണ് ഇത് ഇത്രയും ഒരു നടപടിയിലേക്ക് വന്നത്. അല്ലെങ്കിൽ ഈ വീഡിയോ അല്ലെങ്കിൽ ഇന്ന് ഒരിക്കലും ഇതിനകത്തൊരു നടപടി എടുത്തില്ല. നമ്മളെല്ലാം പറയുന്ന കള്ളത്തരവും അവളങ്ങ് അഭിനയിക്കും, അയ്യോ അങ്ങനല്ല, ഇങ്ങനെയാണ്, മറ്റേയാണ്, ഞാൻ പാവമാണ്, ഞാൻ പോലീസിലായി വരുന്നത്, പോലീസുകാരെല്ലാം ഭീകരവാദികൾ ഇവിടെ പറയുന്നതാണ്. ഞാൻ ചോദിച്ചു ഇതിനകത്ത് എന്ത് പ്രശ്നം എന്താണ്? നമ്മളൊരു ന്യായം നീതി എന്ന് പറഞ്ഞ സംഭവമല്ല, അതിന്റെ ഭാഗത്തല്ലേ നിൽക്കുന്നത്. ഇപ്പൊ ഇവള് പറ ഇവക്ക് ഇപ്പൊ പെട്ടുപോയെന്ന് പറഞ്ഞാൽ ഈ വീഡിയോ ഒന്നുണ്ട്, ഇല്ലെന്നുണ്ടെങ്കിൽ ഇപ്പോഴും ഇവള് പെടത്തില്ല. ഇവളിപ്പോഴും ഇവിടെ നിൽക്കും, നാളെ ഇത് തുടരും. ഇന്നലെ ആ ചെറുപ്പക്കാരൻ പോസ്കോ കേസിനകത്ത് പെടേണ്ടതാണ്. അതല്ലെന്നുണ്ടെങ്കിൽ ആ പ്രായ സ്ത്രീയെ ഇവള് കൊല്ലും, അവന്റെ തല പെടലേക്ക് വെച്ച് കിട്ടും.
ഞാന് ഞാനിവിടെ ഞാൻ
ഇതാണ് സംഭവിക്കാൻ പോയിരുന്നത്. ഭാഗ്യത്തിനാണ് രക്ഷപ്പെട്ടത്. എന്തായാലും സോഷ്യൽ മീഡിയ ഉണ്ടായതുകൊണ്ട് ഈ കാര്യങ്ങൾ ഈ പ്രതികരിക്കുന്ന ആൾക്കാരൊരു കാര്യം മനസ്സിലാക്കണം. ചിലർ ചോദിച്ചെന്ന് പറയുന്നത് ഇത് നിങ്ങൾക്ക് പ്രതികരിച്ചിടാ, ഇപ്പൊ തന്നെ നിങ്ങൾ വീഡിയോ എടുക്കുന്നു, ഇതിനൊരു എവിഡൻസ് വേണ്ടേ? പോലീസിന് കേസെടുക്കുമ്പോൾ നമ്മളിപ്പോ ഇപ്പൊ മജിസ്ട്രേറ്റിന് മുമ്പിൽ ചെല്ലുമ്പോഴായി പോലും അവർ ജാമ്യം കൊടുക്കുമ്പോൾ അതിന്റെ വസ്തുതകൾ അവർ പരിശോധിക്കുമല്ലോ. ഇപ്പൊ ഈ ഡിജിറ്റൽ എവിഡൻസ് ഇരിക്കുമ്പം അവർക്കൊരു കാരണവശാലും ജാമ്യം കൊടുക്കരുത്. കുഞ്ഞുങ്ങളുടെ കാര്യമാണെങ്കിൽ അവരുടെ അച്ഛനും അമ്മയും ജീവിച്ചിരിപ്പുണ്ട്, സാമ്പത്തികവും ചുറ്റുപാട് വീടുണ്ട്, അവിടെ സംരക്ഷിക്കട്ടെ. ഇവർക്ക് ഇവിടെ അവരുടെ മന വീട്ടിലെ മനസ്സമാനായിട്ട് കിടക്കണ്ടേ? ഡിവോഴ്സിന് മൂവ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഇനി പ്രൊട്ടക്ഷൻ അവർക്ക് ആവശ്യമില്ല, കാര്യം ഓൾറെഡി അവള് ജയിലിലായി കഴിഞ്ഞു. നിയമ സംവിധാനം അതിന്റെ നടപടി എടുത്തിട്ടുണ്ട്. അതിനകത്ത് എന്തായാലും ഞങ്ങൾക്ക് വളരെ സന്തോഷമുണ്ട് കേട്ടോ, എല്ലാവരുടെയും കാര്യത്തിൽ.
അതിനകത്ത് അതിനകത്ത് ഞാൻ ഒരു ദിവസം ഈ വീട്ടിൽ വന്നൊരു ദയനീയമായ ഒരു കാഴ്ച കണ്ടു. ഈ വീട്ടില് ഈ വീട്ടില് ഏ ഈ വീട്ടില് ഈ വീട്ടിലോട്ട് ഞാൻ കടന്നു വരുമ്പോഴേ
ഇതിനകത്തൊരു കമന്റ് വരുന്നത് കമന്റ് വരുന്നത് എന്തുകൊണ്ട് അവിടെ പരിഹരിച്ചില്ല?
പറയുന്നു അവർക്ക് വാദി പ്രതിയാവും, വാദി പ്രതിയാവും.
ഏ ആ അമ്മയ്ക്ക് ഈ ബാത്റൂം ഈ ഈ അമ്മയ്ക്ക് ആ ബാത്റൂമിൽ കയറാൻ പറ്റാത്ത അവസ്ഥയില് ആ മകൻ വെളിയിലത്തെ ആ തിണ്ണയ്ക്ക് കൊണ്ടുവന്ന അമ്മയെ മൂത്രം ഒഴിപ്പിച്ചിട്ട് കഴിവിപ്പിക്കുന്നു.
ആളുകളിതെല്ലാം
ഒരു മകനെ ഒരു അല്ല ഒരു ഒരു മാനസികമായിട്ട് നമുക്ക് തകരുന്ന തരത്തിലേക്കാണ് നമ്മൾ കണ്ട.
സംഗീതം ഇതുകൂടെ പറഞ്ഞുതരാം. അവളെ എന്തെങ്കിലും തിരിച്ചു ചെയ്താൽ അവസാനം ഇപ്പൊ വാദി പ്രതിയാവും.
പെട്ടെന്ന് ഒരു മകനെന്ന്, ഞാനും ഒരു മകനാണ്, എനിക്ക് പെട്ടെന്ന് ഫീൽ ചെയ്തൊരു കാര്യമാണത്.
സംഗീതയോടെ പറ. സോഷ്യൽ മീഡിയക്കാർ പറയുന്നത് അവളെ തിരിച്ചെന്താ അവിടെ ഒട്ടിക്കാനായിട്ട് എങ്കിൽ ഇപ്പൊ
ആ ഈ
നമ്മ അല്ല നമുക്ക് ഇന്ത്യൻ ഇന്ത്യയിൽ നിയമവും സംവിധാനങ്ങളും ഉണ്ടല്ലോ.
വാതി വിളിച്ചത്
അപ്പൊ നമ്മൾ പ്രതികരിക്കേണ്ട ആവശ്യമില്ലല്ലോ. പോലീസിനെ ശ്രദ്ധയപ്പെടുത്തുക എന്നുള്ളതാണല്ലോ നമ്മുടെ കർത്തവ്യം. പക്ഷെ തെളിവുകളോട് ശ്രദ്ധയപ്പെടുത്തണം, എങ്കിലേ അതിനകത്ത് നീതി നടപ്പിലാക്കാൻ പോലീസിനും പറ്റത്തുള്ളൂ.
ഫേസ്ബുക്കിൽ വന്നേക്കുന്ന ഒരു കമന്റ്, എന്തുകൊണ്ട് ഈ വീഡിയോ എടുത്തപ്പോൾ ആ വീഡിയോ എടുത്ത ആള് അവിടെ കമ്പൊന്നും കിടപ്പില്ല, അവിടെ തലമണ്ടി അടിച്ചു പൊട്ടിട്ടായിരുന്നു. അപ്പൊ ഈ ഈ അങ്ങനെ ഉണ്ടാക്കി ഇത്രയും സംഭവം നടക്കത്തില്ലായിരുന്നു, അവളെ അകത്താവത്തില്ലായിരുന്നു. ഈ അടി തലയടിച്ച് പൊട്ടിക്കുകയും ചെയ്യും, അയാളകത്ത് പോവുകയും ചെയ്യും, ഈ അമ്മ വീണ്ടും ഇവിടെ കിടന്ന് ചാവുകയും ചെയ്യും.
അമ്മയുടെ അവര് ആപ്പിയല്ലേ അമ്മയുടെ സ്വന്തം ആങ്ങളുടെ ഡോക്ടറാ എറണാകുളത്ത്, പി വി അലക്സ്. അയാൾ പി ജി ഡോക്ടർ അദ്ദേഹം. അതുകൂടെ നിങ്ങൾ മനസ്സിലാക്കണം. അതുകൊണ്ടാണ് കേട്ടോ അദ്ദേഹം വിളിച്ചെന്ന് പറഞ്ഞു.
അതുകൊണ്ട് ഈ കമന്റ് ഇടുന്ന ആൾക്കാർ പ്രത്യേകം ശ്രദ്ധിക്കുക.
മതി.
പിന്നെ ഞങ്ങൾ അങ്ങോട്ട് പോട്ടെ, തരക്കം.
ഇതുപോലെ ഇനി അവസാനം പറയാനുള്ളത്, ഇതുപോലുള്ള നല്ല നാട്ടുകാരുണ്ടായതുകൊണ്ടാണ് ഇതുപോലെ ശക്തമായ നടപടി പോലീസിന് എടുക്കാൻ പറ്റിയത്. എന്തായാലും എത്രയും വേഗം ഇതിന് ശക്തമായ ശിക്ഷ തന്നെ ആ സ്ത്രീക്ക് മേടിച്ചു കൊടുക്കാൻ കേരള പോലീസിന് കഴിയട്ടെ.
അമ്മ വരുന്നുള്ളൂ കേട്ടോ.
അപ്പോ വീഡിയോ എൻഡ് ചെയ്യാണ്.
തീർച്ചയായിട്ടും നിങ്ങളെല്ലാവരും ഒരു നാട് എന്തിറങ്ങണം കേട്ടോ.
നാളെ രാവിലെ ആ സ്ത്രീയെ പോലീസ് റിമാൻഡ് ചെയ്ത് ജയിലിലേക്ക് അയക്കുന്ന ദൃശ്യങ്ങൾ നാളെ നമുക്ക് കാണാം. അപ്പോ യെസ്,
തീർച്ചയായിട്ടും
നാളെ അവരെ റിമാൻഡ് ചെയ്ത് ജയിലിലേക്ക് അയക്കുന്ന ദൃശ്യങ്ങൾ നമുക്ക് കാണാം.
നിങ്ങളെല്ലാവരുടെയും ജനങ്ങളുടെ മൊത്തം സപ്പോർട്ട് ഈ അമ്മയ്ക്കാണ്. ഒരാളെ മാത്രമല്ല, ജനങ്ങൾ മൊത്തം ഒന്നിറങ്ങി നിൽക്കുകയാണ്. അതിന് തെളിവാണ് ഇന്ന് ഇവിടെ ഇത്രയും എത്തിയത്.
ആ കണ്ടോണ്ടിരുന്നു, ലൈവ് കണ്ടോണ്ടിരിക്കുകയാണ്.